Hi all, welcome back to e-talks English Academy. നമ്മുടെ ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയാ എന്ന സീരീസിൻ്റെ 12-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. നമുക്ക് വേഗം സെൻറ്റൻസുകളിലേക്ക് കടക്കാം. മനോജ് എന്തിനാണ് എപ്പോഴും പരാതി പറയുന്നത്? മനോജ് എന്തിനാണ് എപ്പോഴും പരാതി പറയുന്നത്? എങ്ങനെ പറയാം? സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യുന്ന കാര്യം നമ്മൾ വെർബ് വണ്ണിൽ പറഞ്ഞാൽ മതി. എങ്ങനെ? Why does Manoj always complain? Complain എന്ന വേർബ് മാത്രം ഉപയോഗിച്ചാൽ മതി. Why does Manoj always complain എന്ന് ആണ് അങ്ങനെ പറയേണ്ടത്. ആ ബാഗിന് എത്ര വില വരും? നമ്മൾ how much ചോദിച്ച് ശീലമാണ് അല്ലേ? How much. അത് കുറച്ചുകൂടി നന്നാക്കി പറയുകയാണെങ്കിൽ how much does that bag cost, how much does it cost എന്ന് ചോദിച്ചാൽ മതി. How much does that bag cost എന്നും ചോദിക്കാം. പിന്നെ മൂന്നാമതൊരു സെൻറ്റൻസ് ഉള്ളത്, നിങ്ങളെ ശരിക്കും ദേഷ്യപ്പെടുത്തുന്ന കാര്യം എന്താണ്? നിങ്ങൾക്ക് എന്ത് ആയാലാണ് ദേഷ്യം വരിക എന്നെങ്ങനെ ചോദിക്കുക? What makes you really angry? നിങ്ങളെ ശരിക്കും ദേഷ്യപ്പെടുത്തുന്ന സംഗതി എന്താണെന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? What makes you really angry എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സെൻറ്റൻസ് ഞാൻ നിങ്ങൾക്ക് തരാണ്. എനിക്കെങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പറ്റുക എങ്ങനെ ചോദിക്കാം? നിങ്ങളുടെ വീട്ടിലേക്ക് എങ്ങനെയാണ് അല്ലേ? ഹൗ എന്നാണ് ചോദിക്കാം. അപ്പോൾ അത് ഹൗ വെച്ചിട്ട് സെൻറ്റൻസ് തുടങ്ങാം. ഒരു ക്ലൂ തന്നെന്ന് മാത്രം. അപ്പോൾ ഈ സെൻറ്റൻസിൻ്റെ മീനിങ് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരാം. ഓക്കെ, എൻ്റെ ഈ ടോക്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതിനോട് കൂടെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Have a nice day. Good bye.